നമ്മുടെ ഈ വീഡിയോ കമന്റും ഷെയറും ചെയ്യുന്ന രണ്ട് വ്യക്തികളെ തിരഞ്ഞെടുത്തിട്ട് ദാ ഈ രണ്ട് മെത്ത അവർക്കുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്തോളൂ, നല്ല കമൻറ്റ് ചെയ്തോ. കമൻറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫോൺ നമ്പറൂടെ ഉൾപ്പെടുത്തിക്കോളൂ. ഭരണിക്കാവിൻ്റെ ഫർണിച്ചർ ചരിത്രത്തിൽ ഇതാദ്യമായി വിലക്കുറവിൻ്റെ മഹാമേള നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവിലെ ഇലക്ട്രോ ഫർണിച്ചറിലാണ്. ഇവിടെ അധികം ഒരുപാട് ഒരുപാട് ഏഹ്, ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോൾ ഓഫറാണ്. ആ ഓഫർ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടുത്തെ വിലക്കുറവും അതുപോലെ തന്നെ ഓഫറും ഒക്കെ അറിയുന്നതിന് മുമ്പായിട്ട് നമുക്കിവിടെ പ്രീമിയമായിട്ട് എന്തൊക്കെയാണുള്ളതെന്ന് ഒന്ന് കണ്ടുപോകാം. നമ്മുടെ എൻ്റെ ഈ ഇടതും വലതുമായിട്ട് നല്ല പ്രീമിയം സെറ്റി, ഡൈനിങ് ടേബിൾ, അതുപോലെ തന്നെ അലമാര, അങ്ങനെയുള്ള എല്ലാ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഇലക്ട്രോ ഫർണിച്ചറിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ വളരെ കൃത്യമായിട്ട് ആ, നമുക്ക് കാൺ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങാവുന്ന രീതിയിൽ പല നിറത്തിലും ചെയ്തു വെച്ചിട്ടുണ്ട്. പല മോഡലും ന്യൂ ജനറേഷൻ മോഡലിലായിട്ടൊക്കെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇവിടെ നിറയെ വെച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഒരു വിലക്കുറവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം തന്നെ ആ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് ലൊക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രീമിയം ആയിട്ടുള്ള ഏത് മെറ്റീരിയലും എവിടെ കിട്ടുന്നതിലും വില കുറച്ച് നിങ്ങൾക്ക് ഇവിടെ വാങ്ങാൻ സാധിക്കും. നമ്മളിനി മേള മുകളിലോട്ട് പോകുമ്പോൾ നമുക്കവിടെ ബെഡ്റൂം സെറ്റും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഓഫറിൽ കാണാൻ പറ്റും. വളരെ വില കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു അവസരമാണ്. അപ്പം ഇലക്ട്രോ ഫർണിച്ചറിൽ മാത്രമാണ് ഇപ്പോൾ ഈ മേള നടന്നുകൊണ്ടിരിക്കുന്നത്. മഹാമേളയാണ്, അത്രമാത്രം ഉൽപ്പന്നങ്ങളുണ്ട്. അപ്പോൾ ഇരുപത്തിയെട്ട് തൊള്ളായിരത്തിന് നമുക്ക് പ്രീമിയം കോർണർ സെറ്റ് ഇവിടെ കിട്ടും. അത് മാത്രമല്ല പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ലോ ബഡ്ജറ്റായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള സോഫ സെറ്റുകൾ ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയെട്ട് തൊള്ളായിരം തൊട്ടാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഇങ്ങനെ അങ്ങോട്ട് വരുന്നുണ്ട്. പല റേറ്റിലും ചെറിയ വ്യത്യാസപ്പെടുത്തി പല റേറ്റിലും നമുക്ക് ഇഷ്ടമുള്ള ക- ഏർ നിറത്തിലും രൂപത്തിലും വർണ്ണത്തിലും ഒക്കെ വാങ്ങാൻ സാധിക്കും. നമ്മളിങ്ങനെ അലമാരയുടെ സെക്ഷനിലേക്കാണ് വന്നേക്കുന്നത്. അലമാരയുടെ സെക്ഷനിൽ വരുമ്പോൾ നമ്മൾ ഓഫർ പറയണം. ഓഫർ പറയുകയാണെങ്കിൽ അത് ഇങ്ങോട്ട് വാ. നമുക്ക് പതിനഞ്ച് തൊള്ളായിരത്തിന് രണ്ട് അലമാര വാങ്ങാം. ഒരു ത്രീ ഡോർ അലമാര വാങ്ങാം, ഒരു ടു ഡോർ അലമാര വാങ്ങാം. ദാ ഈ കാണുന്നത് ത്രീ ഡോർ അലമാരയാണ്, ഇത് ടു ഡോർ അലമാരയാണ്. ഇത് രണ്ടും കൂടെ ചേർന്നിട്ട് പതിനഞ്ച് തൊള്ളായിരം ആണ്. ഇനി സിംഗിളായിട്ട് വേണമെങ്കിലും വാങ്ങാം. ആറ് തൊള്ളായിരത്തിന് ടു ഡോർ അലമാര വാങ്ങാൻ സാധിക്കും. ഒമ്പത് തൊള്ളായിരത്തിന് ത്രീ ഡോർ അലമാര വാങ്ങാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നാല് ചെയറിൻ്റെ ഗ്ലാസ് ടോപ്പ് ഡൈനിങ് ടേബിൾ. നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് മാറാനോ വാങ്ങാനോ ഒക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഇലക്ട്രോ ഫർണിച്ചറിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രമാത്രം സാധനങ്ങളിലൂടെ കണ്ടു വാങ്ങാൻ സാധിക്കും. മാർബിൾ ടോപ്പിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുകളുണ്ട്. എല്ലാത്തിലും നല്ല ഓഫറാണ്. മറ്റെങ്ങും കിട്ടാത്തതെന്ന് ഞാൻ എപ്പോഴേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റെങ്ങും കിട്ടാത്ത വിലക്കുറവുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിച്ചാൽ മതി. അതിൻ്റെ ഒരു ഗ്യാരണ്ടി കൂടിയാണ്. നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു ചോദിക്കുക. ഭരണിക്കാവ് കുണ്ടറ റോഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ സ്ഥാപനം കാണാൻ സാധിക്കും.
ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ബെഡ്റൂം സെറ്റ് ഇവിടെ തുടങ്ങിയാണ്. ഇതിൽ നമുക്കൊരു ഫാമിലി കോട്ടിൽ കട്ടിൽ വരുന്നുണ്ട്. അത് മാത്രമല്ല അതിനോടൊപ്പം തന്നെ ഒരു ത്രീ ഡോർ അലമാര വരുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്. അതുമാത്രമല്ല ഒരു സൈഡ് ബോക്സും വരുന്നുണ്ട്. പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു കട്ടിലും മെത്തയും കിട്ടുമോ? കിട്ടില്ല. പക്ഷേ നമ്മുടെ ഇലക്ട്രോ ഫർണിച്ചറിൽ കിട്ടും പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കട്ടില്, അതിനോടൊപ്പം മെത്ത, അതിനോടൊപ്പം രണ്ട് ഫില്ലോ, ബെഡ്ഷീറ്റ്, കൂടാതെ അടിപൊളി ടു ഡോർ അലമാര. ഇത്രയും പോരെ? സന്തോഷമായില്ലേ? ഒരു പ്രീമിയം ആയിട്ട് നമുക്കൊരു ബെഡ് ബെഡ് സെറ്റ് വേണമെങ്കിൽ ഇതാണ്ട പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കിട്ടാൻ പോകുന്നത് ഫാമിലി കോട്ട് കട്ടിലും അതോടൊപ്പം തന്നെ ഒരു സ്പ്രിംഗ് മാട്രസും ഈ ഫില്ലോ വരുന്നുണ്ട്, അതുപോലെ ബെഡ്ഷീറ്റ് വരുന്നുണ്ട്. വെറും പത്തൊമ്പതിനായിരം രൂപ മാത്രമാണ്. വേറെ എങ്ങും കിട്ടാത്തൊരു ഓഫറാണ്. ഇപ്പം നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയൊരു അവസരമാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു. ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കും നമ്മൾ കട്ടിലും തരും, അതോടൊപ്പം തന്നെ നല്ല അടിപൊളി മെത്തയും തരും, രണ്ട് ഫില്ലോയും തരും, ഇതുപോലൊരു ബെഡ്ഷീറ്റും തരും. ഭരണിക്കാവിലെ ഇലക്ട്രോ ഫർണിച്ചർ ഏറ്റവും പുതിയ ഒരു കൺസെപ്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായതെല്ലാം നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. അതിലൊരു ഫുൾ ബെഡ്റൂം സെറ്റ് വരുന്നുണ്ട്, ഒരു കോർണർ സോഫ വരുന്നുണ്ട്, ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. ഇതെല്ലാം ചേർത്തിട്ടാണ് ഏറ്റവും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏറ്റവും മികച്ച ഓഫറാണ് നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇപ്പം തന്നെ വിളിച്ച് ബുക്ക് ചെയ്തോളൂ. അപ്പോൾ എങ്ങും കിട്ടാത്ത വിലക്കുറവിൽ നമുക്കിവിടെ മെത്ത വാങ്ങാൻ പറ്റും. കാരണം കമ്പനി സ്വന്തമാണ്, കമ്പനി നമ്മൾ കാണിച്ചു തരും. അപ്പോൾ നമ്മൾ നേരെ കമ്പനിയിലേക്കാണ് പോകുന്നത്. ഇലക്ട്രോ ഫർണിച്ചർ ഷോപ്പിൻ്റെ ഈ വിലക്കുറവ് അല്ലെങ്കിൽ ഓഫർ എങ്ങനെ തരുന്നു എന്നുള്ളത് ചിന്തിക്കുമ്പം നമ്മൾ അവരുടെ നിർമ്മാണം നടക്കുന്ന അവരുടെ ഫാക്ടറിയിലാണുള്ളത്. ഇതാണ് കാരണമാകുന്നത്. സ്വന്തമായിട്ട് ഫാക്ടറി ഉണ്ട്, സ്വന്തമായിട്ട് നമുക്ക് ഇഷ്ടമനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തും തരും. അതുകൊണ്ട് തന്നെ വിലക്കുറവ് എന്ന് പറയുന്നത് അതാണ്. പല ആൾക്കാരും ചിന്തിക്കുന്നത് ഇത്രയും വില കുറച്ച് ഇവർക്ക് എങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നു, മറ്റുള്ളവരിൽ കൈ വ്യത്യസ്തമായിട്ട് എങ്ങനെ കൊടുക്കാൻ സമ്മ സാധിക്കുന്നു എന്ന് ചിന്തിക്കുമ്പം അതിനൊരു കാരണം ഇതാണ്. ഏക്കർ കണക്കിന് സ്ഥലത്ത് വലിയ ഫാക്ടറിയാണ്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ബെഡിന് പ്രത്യേകമായിട്ട് ഫാക്ടറി ഉണ്ട്. ഫർണിച്ചർ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഫാക്ടറികളുണ്ട്, ഒരുപാട് ജോലിക്കാരുണ്ട്. അതെല്ലാം ഇവിടെ കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെ ഇലക്ട്രോ ഫർണിച്ചറിൻ്റെ മെത്ത സെക്ഷനിൽ നിന്നുകൊണ്ട് പറഞ്ഞ് എങ്ങനെയാണ് മെത്ത ഇവിടെ വരുന്നതെന്ന്. നമ്മുടെ സ്വന്തം ഫാക്ടറിയിൽ നിന്നാണ് മെത്ത അവിടേക്ക് എത്തുന്നത്. നിങ്ങൾ ആ ഔട്ട്ലെറ്റ് കാണുന്നതല്ല ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന സ്റ്റോക്ക് മൊത്തം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ഒരുപാട് നമ്മുടെ കേരളത്തിലെമ്പാടും നമുക്ക് ഫർണിച്ചറിൻ്റെയും അതുപോലെ തന്നെ മെത്തയും നമ്മൾ കയറ്റി അയക്കുന്നുണ്ട്. നിങ്ങൾ തരുന്ന ഓർഡറുകളെല്ലാം കൃത്യമായിട്ട് അവിടെ എത്തിച്ചു തരും. അതിനുള്ള സൗകര്യമുണ്ട്. ഓൾ കേരളയാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ പുറം രാജ്യത്തേക്കൂടെ വിടാനുള്ളൊരു സംവിധാനം ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതെല്ലാം, അതായത് ഇവിടെ ഇതുപോലുള്ള മെഷീനുകളിൽ ഒരുപാട് മെഷീനുണ്ട്, വേറെ ഒരുപാട് യൂണിറ്റുകളുണ്ട്. ആ യൂണിറ്റുകളിൽ ഇങ്ങനെ മേക്ക് ചെയ്യുന്നതാണ്. നമ്മുടെ ഇഷ്ടാനുസരണം മെത്തയും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും. നമ്മുടെ വീടിൻ്റെ അളവനുസരിച്ച് ഫർണിച്ചർ ചെയ്യുന്നത് പോലെ തന്നെ ബെഡും അളവ് കൊടുത്താൽ അങ്ങനെയും ചെയ്ത് നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു സ്ഥാപനത്തെ കൃത്യമായിട്ട് നിങ്ങൾ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക, നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ബുക്ക് ചെയ്യുക. നേരിട്ട് വരാൻ വേണ്ടി കൊല്ലം ജില്ലയിലുള്ള ഭരണിക്കാവിൽ കുണ്ടറ റോഡിൽ വലത് സൈഡിലും ഇടത് സൈഡിലുമായിട്ടുള്ള നമ്മുടെ സ്ഥാപനം സന്ദർശിച്ച് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട്, ഇനി നിങ്ങൾക്ക് ഫാക്ടറി വേണമെങ്കിൽ ഇവിടേക്ക് വന്ന് കണ്ട് നിങ്ങൾക്ക് വാങ്ങാം. കൂടാതെ തന്നെ ആ, ചെറുകിട കച്ചവടക്കാർക്ക് വാങ്ങാനുള്ള അവസരവും വാങ്ങി വിൽക്കാനുള്ള സാഹചര്യവും അവരൊരുക്കി തരും. ഇലക്ട്രോ ഫർണിച്ചറിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഭരണിക്കാവ് കുണ്ടറ റോഡിൻ്റെ തൊട്ടടുത്തായിട്ട് വലത് സൈഡിലായിട്ട് തന്നെ നമുക്ക് മൂ അഞ്ച് നിലകളിലായിട്ടുള്ള ഇലക്ട്രോ ഫർണിച്ചറിൻ്റെ വലിയ ഷോറൂം കാണാം. അതോടൊപ്പം തന്നെ അതിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ബെഡ്റൂം സെറ്റുകളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഗോഡൗണും കാണാം. ഇങ്ങനെയാണ് ഇവിടെ നമ്മുടെ ഫർണിച്ചറുകളെല്ലാം നിറയെ ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ പങ്കുവെച്ച് കൊടുക്കുക, നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റു പരിചയപ്പെടുത്തലൊക്കെയായിട്ട് നമ്മൾ വീണ്ടും വരും. വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവരോടും നന്ദി, നമസ്കാരം.